Tamil Nadu ഇൽ അടുത്തടുത്ത 2 ദിവസങ്ങളിലായി ഉണ്ടായ രണ്ട് ഞെട്ടിക്കുന്ന സംഭവങ്ങൾ സംസ്ഥാനത്ത് വലിയ ചർച്ചയായി മാറിയിരിക്കുന്നു. ആവടിയിലെ വനിതാ കൗൺസിലറെ ഭർത്താവ് കുത്തിക്കൊലപ്പെടുത്തിയപ്പോൾ മറ്റൊരിടത്ത് വിവാഹം കഴിഞ്ഞ് 78 ദിവസം മാത്രം കഴിഞ്ഞ് യുവതിയെ കാറിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ഈ സംഭവങ്ങൾ Tamil Nadu ഇൽ സ്ത്രീ സുരക്ഷയെക്കുറിച്ചുള്ള ആശങ്കകൾ വർദ്ധിപ്പിക്കുകയും സമൂഹത്തിൽ ഞെട്ടലുകൾ ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. Avadi ജില്ലയിലെ വിടുതലൈ ചിരുത്തൈകൾ കച്ച അംഗമായ വനിതാ കൗൺസിലർ ഗോമതി ഭർത്താവ് സ്റ്റീഫൻ രാജിന്റെ കുത്തേറ്റ് മരിച്ച സംഭവം കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് റിപ്പോർട്ട് ചെയ്തത്. ഭർത്താവിനുണ്ടായ സംശയമാണ് ഈ ദാരുണ കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് പ്രാഥമിക വിവരം. പോലീസ് നൽകുന്ന വിവരമനുസരിച്ച് ഗോമതിക്ക് മറ്റൊരാളുമായി രഹസ്യബന്ധമുണ്ടെന്ന് സ്റ്റീഫൻ രാജ് സംശയിച്ചിരുന്നു. ഈ സംശയം ദമ്പതികൾക്കിടയിൽ നിരന്തരമായ വഴക്കുകൾക്ക് കാരണമായിരുന്നു. കൊലപാതകം നടന്ന ദിവസം ജയറാം നഗറിന് സമീപം ഗോമതി മറ്റൊരു പുരുഷനുമായി സംസാരിക്കുന്നത് സ്റ്റീഫൻ രാജ് കണ്ടു. നേരത്തെ ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഗോമതിയെ പിന്തുടർന്നെത്തുകയായിരുന്നു സ്റ്റീഫൻ. ഇതിനെ തുടർന്ന് ഇരുവരും വീട്ടിലെത്തിയ ശേഷം വലിയ വാക്കുതർക്കമുണ്ടായി. തർക്കം രൂക്ഷമായതോടെ പ്രകോപിതനായ സ്റ്റീഫൻ രാജ് കത്തിയെടുത്ത് ഗോമതിയെ തുരുതുര കുത്തുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ ഗോമതി സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ കുഴഞ്ഞു വീണ് മരിച്ചു. നിലവിളി കേട്ട് ഓടിയെത്തിയ നാട്ടുകാർ കണ്ടത് രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന ഗോമതിയെയാണ്. ഉടൻ തന്നെ നാട്ടുകാർ പോലീസിൽ വിവരമറിയിച്ചു. സംഭവത്തിന് ശേഷം സ്റ്റീഫൻ രാജ് സ്വയം Avadi പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങി. ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റം സമ്മതിച്ചു. പോലീസ് സ്റ്റീഫൻ രാജിനെ കസ്റ്റഡിയിലെടുക്കുകയും കൊലപാതകത്തിന് പിന്നിലെ മുഴുവൻ വിവരങ്ങളും പുറത്തു കൊണ്ടുവരാൻ വിശദമായ അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. പൊതുപ്രവർത്തകയായ ഗോമതിയുടെ മരണം ആവടിയിലെ രാഷ്ട്രീയ സാമൂഹിക മേഖലകളിൽ വലിയ ഞെട്ടലുകളാണ് ഉണ്ടാക്കിയത്. കുടുംബ പ്രശ്നങ്ങളാണ് ഈ ദാരുണ സംഭവത്തിന് പിന്നിലെ പ്രധാന കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. ഈ സംഭവം കുടുംബ ബന്ധങ്ങളിലെ വിശ്വാസക്കുറവും അതിന്റെ ഭീകരമായ പ്രത്യാഘാതങ്ങളും സമൂഹത്തിൽ വലിയ തോതിൽ ചർച്ച ചെയ്യാനിടയാക്കിയിട്ടുണ്ട്. മറ്റൊരു ദാരുണ സംഭവത്തിൽ തിരുപ്പൂരിനടുത്ത് ചെട്ടിപ്പുത്തൂരിൽ സ്വന്തം കാറിനുള്ളിൽ വിഷമുള്ളിച്ചെന്ന് മരിച്ച നിലയിൽ ഒരു യുവതിയെ കണ്ടെത്തി. കൈകാട്ടിപ്പുത്തൂർ സ്വദേശിയായ കവിൻകുമാറിന്റെ ഭാര്യ റിതന്യയാണ് മരിച്ചത്. ഏറ്റവും ഞെട്ടിക്കുന്ന വസ്തുത, ഇരുവരും വിവാഹം കഴിച്ചിട്ട് വെറും 78 ദിവസം മാത്രമേ ആയിരുന്നുള്ളൂ. റിതന്യയെ കാറിനുള്ളിൽ അബോധാവസ്ഥയിൽ കണ്ടെത്തിയ ഉടൻ തന്നെ അവിനാശി സർക്കാർ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. റിതന്യയുടെ മരണം കൊലപാതകമാണോ ആത്മഹത്യയാണോ എന്നതിൽ ദുരൂഹതകൾ നിലനിൽക്കുന്നുണ്ട്. പോലീസ് നടത്തിയ പ്രാഥമിക അന്വേഷണത്തിൽ റിതന്യ തന്റെ പിതാവ് അണ്ണാദുരയ്ക്ക് അയച്ച ഒരു ശബ്ദ സന്ദേശം കണ്ടെത്തി. ഈ സന്ദേശത്തിൽ ഭർത്താവിന്റെ വീട്ടിൽ പ്രശ്നങ്ങൾ നിലനിന്നിരുന്നതായി റിതന്യ സൂചിപ്പിച്ചിട്ടുണ്ട്. ഇത് മരണത്തിൽ ദുരൂഹത വർദ്ധിപ്പിക്കുന്നു. കുടുംബപരമായ പീഡനങ്ങളാണോ മരണത്തിന് കാരണമായതെന്ന സംശയം ശക്തമാണ്. പോലീസ് ഈ ശബ്ദ സന്ദേശം വിശദമായി പരിശോധിച്ചു വരികയാണ്. സംഭവത്തിൽ Tiruppur RDO അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വിവാഹം കഴിഞ്ഞ് ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ യുവതി മരിച്ചതിനാൽ സ്ത്രീധന പീഡന സാധ്യതകളും അന്വേഷണ പരിധിയിലുണ്ട്. ഇന്ത്യൻ നിയമപ്രകാരം വിവാഹം കഴിഞ്ഞ് 7 വർഷത്തിനുള്ളിൽ ഒരു സ്ത്രീ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചാൽ അത് ഭർത്തൃ വീട്ടുകാരുടെ പീഡനം മൂലമുള്ള മരണമായി കണക്കാക്കാൻ സാധ്യതയുണ്ട്. റിതന്യയുടെ മരണവിവരമറിഞ്ഞ ബന്ധുക്കൾ അവിനാശി സർക്കാർ ആശുപത്രിയുടെ മുന്നിൽ തടിച്ചുകൂടി പ്രതിഷേധിച്ചു. റിതന്യയുടെ ഭർത്താവ് കവിൻകുമാറും മാതാപിതാക്കൾക്കുമെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് അവർ റോഡ് ഉപരോധിച്ചു. തങ്ങളുടെ മകൾക്ക് നീതി ലഭിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു അവരുടെ സമരം. പോലീസ് എത്തിയാണ് ഇവരെ പിരിച്ചുവിട്ടത്. ഈ രണ്ട് സംഭവങ്ങളും Tamil Nadu ഇൽ സ്ത്രീകളുടെ സുരക്ഷ, കുടുംബ ബന്ധങ്ങളിലെ പ്രശ്നങ്ങൾ, ഗാർഹിക പീഡനം എന്നിവയെക്കുറിച്ച് ഗൗരവമായ ചോദ്യങ്ങൾ ഉയർത്തുന്നു. അധികാരികൾ ഈ വിഷയത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടതിന്റെ ആവശ്യകതയും ഈ സംഭവങ്ങൾ അടിവരയിടുന്നു. കുറ്റവാളികൾക്ക് അർഹിക്കുന്ന ശിക്ഷ ലഭിക്കുമെന്നും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്നും പൊതുജനം പ്രതീക്ഷിക്കുന്നു.